ഗൈസ്, നമ്മളിന്ന് കേൾക്കാൻ പോണത് ഒരു കാർ ഫാമിലിയുടെ കഥയാണ്. കാറിലിരുന്നിട്ട് കൊണക്കിൻ്റെ ഒരു അണ്ണനെ നമ്മ കണ്ടിട്ടുണ്ട്. അതെ, നമ്മുടെ അരിയണ്ണൻ. ദേ അരിയണ്ണൻ്റെ ഭാര്യ ദേ കാറിലിരുന്നിട്ട് അണ്ണനെ തന്നെ സ്വയം വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഗൈസ്, സ്വന്തം ഭാര്യ വരെ തള്ളിപ്പറഞ്ഞ ആകെ ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ, അതാണ് നമ്മുടെ അരിയണ്ണൻ. അരിയണ്ണൻ ബിഗ് ബോസിൽ പോയിട്ട് കൊണച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അരിയണ്ണനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കേണ്ടത് എന്നിട്ട് അറിയോ? മുല്ലപ്പൂ Agent എന്നാണ്. അതായത് ജാസ്മിനെ എപ്പോഴും തോണ്ടി തോണ്ടി തന്നിട്ട് ജാസ്മിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അണ്ണൻ മുല്ലപ്പൂ ഏജൻ്റാണ്. അവൻ സീക്രട്ട് ഒന്നല്ല. അപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ.
എന്താണ് സായി അവിടെ ചെയ്യുന്നത്? പുറത്തത്തെ കാര്യങ്ങൾ ഫുള്ള് അകത്ത് പറയണമെന്ന് ഒരു വല്ല നിർബന്ധമുണ്ടോ? ഇതൊക്കെ ഗെയിം അറിഞ്ഞിട്ടല്ലേ സായി പോയിരിക്കുന്നത്? പിന്നെ എന്തിനാണ് പുറത്തത്തെ കാര്യങ്ങൾ സായി അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്? എന്തായാലും ഉറപ്പാണ് ലാലേട്ടൻ നിന്ന് പൊരിക്കും സായിന്. എന്തായാലും ലാലേട്ടൻ ചീത്ത പറയുന്നത് നല്ല 100% ഉറപ്പാണ്. അങ്ങനെയെങ്കിലും സായിക്ക് കുറച്ച് മനസ്സിലായി കഴിഞ്ഞാലേ സായി ഇതൊന്ന് പറച്ചിൽ നിർത്തുമെന്നാണ് എന്റെ നിർത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇങ്ങോട്ട് പെട്ടിയും കൊടുത്തയച്ച് ഇങ്ങോട്ട് വിടും.
നാണല്ലടാ നിനക്ക്? അയ്യേ, സ്വന്തം ഭാര്യ വരെ വിമർശിച്ചു തുടങ്ങി ഊളേനെ കണ്ടിട്ട്. ഇവനാർന്ന് കാറിലിരുന്നിട്ട് ബാക്കിയുള്ളവരെ കൊണച്ചോണ്ടിരുന്നു. എൻ്റെ ഉണ്ണിയെ, കാറില്ല ബിഗ് ബോസിൽ, നീ റിയാലിറ്റിക്ക് വായോ, റിയാലിറ്റി നിന്നിട്ട് നീ സംസാരിക്ക്. ദേ നമ്മുടെ ഡോക്ടർ റോബിൻ വന്നിട്ടുണ്ട്. ആ ഡോക്ടർ റോബിൻ എന്താണ് പറയാനുള്ളത് കേൾക്കാം.
വർഷം ബിഗ് ബോസ് ഈ ഒരു വണ്ടിക്കകത്ത്, സോറി, പുള്ളിക്കാരന്റെ വണ്ടിക്കകത്ത് ഇരുന്ന് ഓരോരുത്തരെയും ക്രിട്ടിസൈസ് ചെയ്ത് എന്നെയൊക്കെ നല്ലതായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്, നന്നായിട്ട് അരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അരിയണ്ണ, വണ്ടിക്കകത്ത് ഇരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
ആ പാവം റോബിനെ നീ ഊക്കിയിട്ട് കുറേ ഉണ്ടാക്കിയുള്ളല്ലേ. ഇപ്പം നീ എന്തായാലും ഏറ്റു മേടിക്ക്. എല്ലാവിധ ആശംസകളും. സീക്രട്ടല്ല നീ മുല്ലപ്പൂ Agent. എൻ്റെ മുല്ലപ്പൂ അണ്ണാ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു.